ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. പ്രശ്നമാർഗ്ഗ 20 നമ്മൾ കണ്ടു ഭാര്യ ചിന്തയാണ്. ഭാര്യയെക്കുറിച്ച്, പുരുഷജാതകം കൊണ്ട് ഭാര്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം 56 ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി 57-ാമത്തെ ശ്ലോകമാണ് പറയേണ്ടത്. 57-ാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. രന്ധ്രേണ ഭർതൃഭാവേന കാരകേണാസ്യ ചാർക്കിണ ചിന്ത്യോ യഥാസ്തശുക്രാഭ്യാം ഭർത്തേതി ബ്രുവതേ പരേ ഇതി. അസ്തശുക്രാഭ്യാം യഥാ, ഏഴാം ഭാവം ശുക്രൻ, ഇവരെ കൊണ്ട് ഭാര്യാചിന്തന എപ്രകാരമോ അപ്രകാരം രന്ധ്രേ ഭർതൃഭവേന, എട്ടാം ഭാവമായ ഭർതൃഭാവം കൊണ്ടും അസ്യ കാരകേണ ആർക്കിണ, ഏഴാം ഭാവകാരകനായ ശനിയെ കൊണ്ടും ഭർത്താചിന്യജ, ഭർത്താവിനെ ചിന്തിക്കപ്പെടണം. ഇത് പരേ ബ്രുവത, ഇപ്രകാരം മറ്റുള്ളവർ പറയുന്നു. അപ്പോൾ പുരുഷജാതത്തിലെ ഏഴാം ഭാവം ഭാര്യാസ്ഥാനവും ശുക്രൻ കാരഗ്രഹവുമാണ്. അതുപോലെ തന്നെ സ്ത്രീ ജാതകത്തിലെ എട്ടാം ഭാവം ഭർതൃസ്ഥാനവും ശനി കാരകഗ്രഹവുമാണ്. ഇത് പക്ഷാന്തരമുണ്ട്, ഇത് സ്വീകാര്യം തന്നെ. ഇത്രയും സ്ത്രീ ജാതക വിശേഷ വിധിയാണ്. അപ്പം സ്ത്രീ ജാതകത്തിൽ വിശേഷ വിധിയാണ് ഇതിൽ പറയുന്നത്. പുരുഷ ജാതകം കൊണ്ട് ഏഴാം ഭാവവും അതിൻ്റെ അധിപനും ഭാര്യാസ്ഥാനവും അതേപോലെ ശുക്രൻ കാരകനുമാണ്. എന്നാൽ സ്ത്രീ ജാതകത്തിൽ പറയുമ്പോൾ എട്ടാം ഭാവം ഭർതൃസ്ഥാനമാണ്, അതേപോലെ തന്നെ ശനി കാരകഗ്രഹവുമാണ്. ഇതിലും പക്ഷാന്തരമുണ്ട്, എങ്കിലും ഇത് സ്വീകാര്യം തന്നെ എന്നാണ് പ്രത്യേകിച്ചും സ്ത്രീ ജാതക വിശേഷ വിധിയിൽ പറഞ്ഞിട്ടുള്ളത്. 58-ാമത്തെ ശ്ലോകം. ത്രിഭാഗോ വയസശ്ചാത ദശാപഹ്യതി പൂർവകാം വിവാഹഘടകാ കാല കഥ്യന്തേ നരയോഷിതോ. അധ നരയോഷിതോ, അനന്തരം സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹ ഘടക വയസ്സ, വിവാഹത്തിന് അനുയോജ്യമായ വയസ്സിൻ്റെ ത്രിഭാഗജ ബാല്യം യൗവനം വാർദ്ധക്യവും ദശാപഹൃതി പൂർവക ദശാപഹാരം തുടങ്ങിയ കാലാകഥ്യത കാലങ്ങളും പറയപ്പെടുന്നു. അപ്പം അടുത്ത ശ്ലോകങ്ങൾ ഇനി ശ്ലോകങ്ങളെ കൊണ്ട് വിവാഹ കാലമാണ് പറയുന്നത്. അതായത് ബാല്യം, യൗവനം, വാർദ്ധക്യം ഇങ്ങനെയുള്ള വയസ്സിൻ്റെ കാലങ്ങളിലാണ് എപ്പോഴാണ് നടക്കുക, അതേപോലെ തന്നെ ദശാപഹാര കാലങ്ങളിൽ എപ്പോഴാണ്, ഏത് കാലത്താണ് വിവാഹം നടക്കുക എന്നുള്ളതാണ് ഇനി വരുന്ന ശ്ലോകങ്ങളെ കൊണ്ട് പറയുന്നത് എന്നാണ് 58-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. ഇനി 59-ാമത്തെ ശ്ലോകം വിവാഹകാലം എന്നുള്ളതാണ്. വിവാഹം എപ്പോൾ നടക്കും? സൗമ്യ സന്മതപോ ബലീതനുപയുക് ശുക്രോധവ വീര്യവ നേതൗ വാ യതി കേന്ദ്രകൗ ഖലു നൃണാം ബാല്യേ വിവാഹപ്രദൗ ഏതോ യതി വിവാഹോർത്ഥം സമൃദ്ധിപ്രദൗ ദൂരെ അസ്താന്മദ പോങ്കപാന്നു യതി ചേദൂരേഭി പാണിഗ്രഹ. സൗമ്യ സന്മധവ ശുഭഗ്രഹമായ ഏഴാം ഭാവാധിപൻ ബലീതനുഭയു ബലവാനായി ലഗ്നാധിപനോടുകൂടി നിൽക്കുകയോ അഥവാ ശുക്ര അല്ലെങ്കിൽ ശുക്രൻ ബലവാനായി ലഗ്നാധിപനോടുകൂടി നിൽക്കുകയോ ഏതോ ഇവർ ഏഴാം ഭാവാധിപനും ശുക്രനും കേന്ദ്രഗൗ യതി നൃട കേന്ദ്രത്തിൽ നിൽക്കുകയോ ചെയ്താൽ നരന്മാർക്ക് ബാല്യേ ഖലു വിവാഹപ്രദ ബാല്യത്തിൽ നിശ്ചയമായും വിവാഹം നടക്കും. ഏതോ ഉപജയർഷകൗ യതി ഇവർ ഉപജയരാശികളിൽ നിന്നാൽ വിവാഹോർത്ഥം സമൃദ്ധിപ്രദവും വിവാഹത്തിന് ശേഷം അഭിവൃദ്ധി ഉണ്ടാകും. മദപ അസ്താൽ ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നും അംഗപാന്നു ദൂരെ യതിച്ചേൽ ലഗ്നത്തിൽ നിന്നും അകലെയാകുന്നുവെങ്കിൽ പാണിഗ്രഹ അഭിവിവാഹവും ദൂരെ നിന്നായിരിക്കും. ഇപ്പൊ ശുഭഗ്രഹമായ ഏഴാം ഭാവാധിപൻ ബലവാനായി ലഗ്നാധിപനോടുകൂടി നിൽക്കുകയോ അല്ലെങ്കിൽ ശുക്രനോടുകൂടി ബലവാനായിട്ട് ലഗ്നാധിപനോടുകൂടി നിൽക്കുകയോ, ഏഴാം ഭാവവും ലഗ്നാധിപനും ബലവാനായിട്ട് നിൽക്കുക ശുഭഗ്രഹാവ, ശുക്രനും ഏഴാം ഭാവ ലഗ്നാധിപനും ബലവാനായിട്ട് നിൽക്കുക, കേന്ദ്രത്തിൽ നിന്നാൽ ബാല്യത്തിൽ തന്നെ വിവാഹം ഉണ്ടാകുന്നതാണ്. പിന്നെ ഇവർ തന്നെ അതായത് ഏഴാം ഭാവാധിപനും ലഗ്നാധിപനും കേന്ദ്രത്തിൽ നിൽക്കുക അല്ലെങ്കിൽ ഉപജയരാശികളിൽ നിൽക്കുക. ഉപജയം എന്ന് വെച്ചാൽ 3, 6, 10, 11 ഇവിടെ നിന്നാൽ വിവാഹത്തിന് ശേഷം അഭിവൃദ്ധി ഉണ്ടാകും. ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നും ലഗ്നത്തിൽ നിന്നും അകലെയാണെങ്കിൽ, ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നും ലഗ്നത്തിൽ നിന്നും അകലെയാകുന്നെങ്കിൽ വിവാഹവും ദൂരെ നിന്നായിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇനി സർവാർത്ഥ ചിന്താമണിയിൽ ഉദ്ധരിച്ചത് ദാരേശ്വരേ സന്നിഹിതേ വിലഗ്നനാഥസ്യ ബാല്യേ പരീണീതി മാഹു ലഗ്നാൽ കളത്രാ ശുഭകേചരേന്ദ്ര സമീപരാശോ യതി തത്തദൈവ. ദാരേശ്വരേ വിലഗ്നനാഥസ്യ ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ സന്നിഹിതേ ബാല്യേ അടുത്തു നിന്നാൽ ബാല്യകാലത്തിൽ പരിണീതി ആഹു വിവാഹം നടക്കുമെന്ന് പറയണം. ശുഭഖേചരേന്ദ്ര ലഗ്നാൽ ബലവാനായ ശുഭൻ ലഗ്നത്തിൽ നിന്നോ കളത്രാൽ സമീപരാശോ യതി ഏഴാം ഭാവത്തിൽ നിന്നോ അടുത്ത രാശിയിൽ നിൽക്കുന്നുവെങ്കിൽ തൽ തഥൈവ അത് അപ്രകാരം തന്നെ വിവാഹം ബാല്യകാലത്തിൽ തന്നെ നടക്കുന്നതാണ്. ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ അടുത്ത് നിന്നാൽ ബാല്യകാലത്തിൽ വിവാഹം നടക്കും. ബലവാനായ ശുഭൻ ലഗ്നത്തിൽ നിന്നോ ഏഴാം ഭാവത്തിൽ നിന്നോ അടുത്ത രാശിയിൽ നിൽക്കുന്നുവെങ്കിൽ അത് വിവാഹം ബാല്യകാലത്തിൽ തന്നെ നടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ബാല്യകാലത്തിൽ തന്നെ വിവാഹം നടക്കുന്ന ഒരു ഇതാണ്. ഏഴാം ഭാവാധിപൻ ലഗ്നാധിപൻ്റെ അടുത്ത് നിൽക്കുക, അല്ലെങ്കിൽ ഒരു ശുഭഗ്രഹം ലഗ്നത്തിൽ നിന്നോ ഏഴാം ഭാവത്തിൽ നിന്നോ അടുത്ത് നിൽക്കുക എന്നുള്ളെങ്കിൽ വിവാഹം വേഗം തന്നെ നടക്കുന്നതാണ് എന്നുള്ളതാണ് പറഞ്ഞത്. ലഗ്നേ കുടുംബേ യതി ദാരഭാവേ ശുഭാനിധേ ശോഭനവർഗയുക്തേ തദീശ്വരേ ശോഭന ദൃഷ്ടിയുക്തേ ബാല്യേ വിവാഹാധിക മാഹുരാര്യ. ലഗ്നവും രണ്ടാം ഭാവവും ഏഴാം ഭാവവും ശുഭഗ്രഹങ്ങളോട് കൂടിയും ശുഭഗ്രഹങ്ങളുടെ ഹോരാദി വർഗങ്ങളിലും ലഗ്നം 2 7 എന്നീ ഭാവാധിപന്മാർ ശുഭഗ്രഹ ദൃഷ്ടിയോട് കൂടി നിന്നാലും ബാല്യത്തിൽ വിവാഹം മുതലായി ഉണ്ടാകുമെന്ന് ആര്യന്മാർ പറയുന്നു. അതായത് ലഗ്നം രണ്ടാം ഭാവം അടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. രണ്ടാം ഭാവം ഏഴാം ഭാവം അവിടെ ശുഭഗ്രഹങ്ങൾ നിൽക്കുക, ശുഭഗ്രഹ ദൃഷ്ടി ഉണ്ടാവുക, ശുഭഗ്രഹങ്ങളുടെ ഹോരാദി വർഗങ്ങളിൽ നിൽക്കുക, ലഗ്നം 2 7 എന്നീ ഭാവാധിപന്മാർ ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി നിൽക്കുക, അങ്ങനെയെങ്കിലും ബാല്യത്തിൽ തന്നെ വിവാഹം ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ശ്ലോകവാക്യം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.